I will tell you, these people in the Assembly of Kerala have passed a resolution. Tomorrow, after the Raj- Rajya Sabha decision, that resolution is going to be drowned in the Arabian Sea.
പാർലമെന്റിൽ വഖഫ് ഭേദഗതി ബിൽ പാസാക്കുമ്പോൾ നിങ്ങൾ കേരള നിയമസഭ വഖഫ് ബില്ലിനെതിരെ പാസാക്കിയ പ്രമേയം അറബിക്കടലിൽ വലിച്ചെറിയപ്പെടുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ലോക്സഭയിൽ തനിക്ക് തൊട്ടുമുമ്പ് പ്രസംഗിച്ച സി പി എമ്മിലെ കെ രാധാകൃഷ്ണൻ തൻ്റെ പേര് പരാമർശിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് മറുപടി പറയാൻ സ്പീക്കർ അനുമതി നൽകിയിരുന്നത്. കേരളത്തിൽ കുഴപ്പങ്ങളുണ്ടാക്കാൻ തൻ്റെ പേര് അനാവശ്യമായി വലിച്ചിഴച്ചതായും സുരേഷ് ഗോപി പറഞ്ഞു.
Sir, I definitely do want to keep the decorum of the House and also the position that I am in. But unnecessarily, my name was taken to rake up a certain situation which is worming in the state of Kerala. I will tell you, these people in the Assembly of Kerala have passed a resolution. Tomorrow, after the Raj- Rajya Sabha decision, that resolution is going to be drowned in the Arabian Sea. You just wait for this episode. It is happening. The people of Kerala.
Okay. Okay.
Sir, I cannot yield.
Thank you.
I cannot. I will not yield. I will not yield.
Thank you.
നേരത്തെ മലയാളത്തിൽ സംസാരിച്ച സി പി എമ്മിലെ കെ രാധാകൃഷ്ണൻ വഖഫ് ബിൽ മുസ്ലിങ്ങളെ ദുർബലപ്പെടുത്തുകയാണ് ചെയ്യുന്നതെന്ന് ആരോപിച്ചു. വഖഫ് ബോർഡിൽ അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുന്നത് മുസ്ലിങ്ങൾക്ക് നേരെയുള്ള കടന്നാക്രമണമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കേരളത്തിൽ ദേവസ്വം ബോർഡിൽ ക്രിസ്ത്യൻ പേരുള്ള ആളെ വെച്ചതിന് കേരളത്തിൽ സുരേഷ് ഗോപിയുടെ ആൾക്കാർ ബഹളമുണ്ടാക്കിയിരുന്നുവെന്ന് രാധാകൃഷ്ണൻ പറഞ്ഞു.
സ വഖഫ് ബോർഡുകളിലെ അമുസ്ലിമുകളെ ഉൾപ്പെടുത്തുന്നത് മുസ്ലിം സമൂഹത്തിന്റെ മതപരമായ സ്വയംഭരണത്തിലുള്ള നേരിട്ടുള്ള കടന്നാക്രമണമാണ്. കേരളത്തിൽ ദേവസ്വം ബോർഡുകളുണ്ട്. ഒരിക്കൽ ഒരു ദേവസ്വം ബോർഡിലെ മെമ്പറുടെ പേര് ഒരു ക്രിസ്ത്യൻ പേരുമായി ബന്ധപ്പെട്ടുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രി സുരേഷ് ഗോപിയെ ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു മുസ്ലിം ക്രിസ്ത്യൻ പേര് വന്നതിൻ്റെ പേരിലാണ് അത് ക്രിസ്ത്യാനിയാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് വലിയ കലാപം നമ്മുടെ കേരളത്തിലുണ്ടായത്. അതായത് ഹിന്ദു ദേവസ്വം ബോർഡിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഹിന്ദു ക്ഷേത്രം ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ സമരം അന്നാണ് അവിടെ നടത്തിയത്.
അതേസമയം ന്യൂനപക്ഷങ്ങളെ തകർക്കുന്ന അജണ്ടയാണ് ബി ജെ പിക്കുള്ളതെന്ന് കോൺഗ്രസിലെ കെ സി വേണുഗോപാലും ആരോപിച്ചു.
Prahlad Joshi ji told me what is the intention behind the conversion law on Karnataka. You targeted whom? You targeted whom? You target, you, in Jharkhand, in, in Jharkhand they attack against Christians. In Mara, Madhya Pradesh they are, they attack against Christians. In Chhattisgarh they attack against Christians. Therefore, my point is that today you are against, today you are against Muslims. Tomorrow it will be against Christians. Day after it will be against Sikhs.
Then it will be against Jains. Therefore, your target is to, your target is to establish Sangh Parivar agenda to destroy minorities of this country. This is the